നമസ്കാരം. എന്തിനാണ് സഖാക്കളെ ഇങ്ങനെ വേട്ടയാടുന്നത്? പാവങ്ങൾ കേരളത്തിലെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. അല്ലറ ചില്ലറ അടിപിടിയും അക്രമവും കൊലപാതകവുമൊക്കെ നടത്തുമെന്നല്ലാതെ എന്ത് തെറ്റാ അവർ ചെയ്യുന്നത്? പാവം ഒരു കർഷകൻ MB രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്തതിന് എന്തൊക്കെ പുകിലാ ഇവിടെ നടക്കുന്നത്. സഖാക്കന്മാരെ വടിവാൾ കൊണ്ട് വാഴവെട്ടി ജീവിക്കാൻ ഈ കോൺഗ്രസുകാരും BJPക്കാരും അനുവദിക്കില്ലേ? കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രസ്ഥാനമാവുമ്പോൾ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ എന്തായാലും കൈവശമുണ്ടാകും. ഇതൊന്നും എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? അധ്വാനിക്കുന്ന കർഷകനെ ഇങ്ങനെ അപമാനിക്കാമോ? ദേശാഭിമാനി പത്രത്തിൽ ഒരു കൈയിൽ വാഴക്കുലയും മറ്റേ കൈയിൽ കൊടുവാളുമായി നിൽക്കുന്ന കർഷകനായ ഷാജി ഹുസൈൻ ദാരികവധം കഴിഞ്ഞു വരുന്ന ഭദ്രകാളിയെ അനുസ്മരിപ്പിക്കുന്നു. സാധാരണ കർഷകർ വാഴക്കുല തോളിൽ ചുമന്നാണ് കൊണ്ടുവരാറുള്ളത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ ഷാജി സഖാവേ? എന്തായാലും ദേശാഭിമാനിയിലെ വാർത്ത വായിച്ച് തലതല്ലി ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. വാഴക്കുല പിടിച്ചിരിക്കുന്ന സ്റ്റൈലു തന്നെ ഗംഭീരം. കുലയാണ് കയ്യിലെങ്കിലും വെട്ടിയെടുത്തിരിക്കുന്നത് തലയാണെന്ന വീര്യത്തോടെയാണ് കർഷകൻ ഷാജി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സഖാക്കൾക്ക് തലയെന്നോ കുലയെന്നോ വ്യത്യാസമില്ല. വെട്ടണമെങ്കിൽ കൊടുവാൾ തന്നെ വേണം. അരിവാളൊക്കെ പഴയതായില്ലേ? പഴയ മൂർച്ച ഇപ്പോഴില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഷാജി ഭാഗ്യവാനാണ്. ഷാജിയെ പാർട്ടിക്ക് ഇനിയും ആവശ്യമുണ്ട്. വേണ്ടപ്പെട്ടവൻ തന്നെയാണ്. അല്ലായിരുന്നെങ്കിൽ വാർത്ത നിഷേധിക്കുകയും ഷാജിക്ക് പാർട്ടി അംഗത്വം പോലും ഇല്ല എന്ന് വിശദീകരണം ദേശാഭിമാനിയിൽ വരുമായിരുന്നു. ഇതിപ്പോ കർഷകൻ എന്ന ലേബലിൽ പാർട്ടി സംരക്ഷിക്കുന്നല്ലോ. അതുതന്നെ ഷാജിയുടെ മുജ്ജന്മ സുകൃതം. പാർട്ടിക്കറിയാം ആരെ തള്ളിപ്പറയണം, ആരെ സംരക്ഷിക്കണമെന്ന്. പെരിയ ഇരട്ട കൊലപാതകം നടന്നപ്പോൾ കൊലപാതകത്തിന് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്നായിരുന്നു CPM പറഞ്ഞത്. എന്നാൽ കൊല്ലത്ത് വ്യക്തിപരമായ തർക്കങ്ങൾക്കൊടുവിൽ ഒരു 72-കാരൻ കൊല്ലപ്പെട്ടപ്പോൾ അയാൾ പാർട്ടി അംഗവും അയാൾ കൊല്ലപ്പെട്ടത് കോൺഗ്രസിന്റെ പ്രതികാരം കാരണവും. പെരിയ ഇരട്ട കൊലപാതകത്തിന്റെ പ്രതികാരമായി 72-കാരനെ കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയത്രേ. അതിന് അവിടെ പ്രാദേശിക ഹർത്താലും പാർട്ടി നടത്തി. പെരിയ ഇരട്ട കൊലപാതകത്തിൽ CPMന് പങ്കില്ലെങ്കിൽ കോൺഗ്രസുകാരെന്തിന് പ്രതികാരം ചെയ്യണം? തള്ളുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് തള്ളണ്ടേ? ഇപ്പോൾ CPM അക്രമ രാഷ്ട്രീയത്തിനെതിരാണ് എന്ന് വെച്ച് ആയുധങ്ങൾ സൂക്ഷിക്കാൻ പാടില്ലെന്നുണ്ടോ? കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ? അതുകൊണ്ട് കർഷകർക്ക് അവർ ഇതെല്ലാം നൽകി. ആർക്കെങ്കിലും അതൊക്കെ ഉപകാരപ്പെടട്ടെ. വെറുതെ തുരുമ്പെടുത്ത് നശിക്കണ്ടല്ലോ. ഇനിയും കർഷകരുണ്ടാവും ഇതുപോലെ ആയുധങ്ങൾ ലഭിച്ചവർ. ഇനിയും അവർ കൃഷിപ്പണിക്കിടയിൽ നേതാക്കളുടെ യോഗങ്ങളിലും മറ്റും പങ്കെടുക്കാൻ ഓടിയെത്തുകയും ചെയ്യും. അപ്പോഴെങ്കിലും അവർ കർഷക സഖാക്കളാണെന്ന് തിരിച്ചറിയാനുള്ള മാന്യത പൊതുജനങ്ങളോടൊപ്പം ഈ കോൺഗ്രസും BJPയും കാണിക്കണം, പ്ലീസ്.